ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടപ്രഥമനാക്കിയാലോ? ഇത് കണ്ടില്ലേ അട. ഇതിനെ ചെറുതായിട്ട് ഞാൻ മുറിച്ച് നമുക്ക് പൊടിച്ചെടുക്കാമേ. ഇത് വലിയതായിട്ടുള്ള അടയാണേ. അപ്പോൾ ഇത് ഇവിടുന്ന് ഞാൻ വാങ്ങിയതാണ്. ഇത് കണ്ടില്ലേ, ഇത് 220 ഗ്രാമിൻ്റെ പായ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടപ്രഥമൻ്റെ. അപ്പോൾ ചെറിയൊരു പാർട്ടി, മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു പായസം വെച്ച് കൊടുത്തേക്കാമെന്ന് ഓർത്തു. അടയെല്ലാം ഇത് ചെറുതാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തിളച്ചത്, വെള്ളം തിളച്ച് വന്നു. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഈ അട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കിടന്ന് വേകട്ടെ. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്കത് നോക്കിയിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് അതൊന്ന് വെന്ത് വരണം. അത് അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടിയൊക്കെ തുടങ്ങാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിച്ചെന്നിരിക്കും കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഇതും കൂടെ ശ്രദ്ധിച്ചോണേ. തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിന് ഞാനൊരു ഇത് തേങ്ങ എടുത്ത്, ഒരു തേങ്ങ എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് നമുക്കപ്പം അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അപ്പോൾ ഇനിയിപ്പം നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. തേങ്ങ ഇത് നമ്മൾ മിക്സിയിലെല്ലാം അടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ ഇനി ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് നമുക്ക് പാലാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞ് പാലാക്കി എടുക്കാവേ. അടയെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നമുക്കിനി കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് ചൂട് അല്ലേ, അതെല്ലാം അതിൻ്റെ പശയെല്ലാം പോകാനായിട്ട് നമ്മളത് തണുത്ത വെള്ളം ഒന്നുകൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പം അതിൻ്റെ
Another mummy happy birthday.
അന്നേരം നമുക്ക് അതിൻ്റെ പശയെല്ലാം പോകും. ഓക്കെ, പോകാനായിട്ട് ഇതുപോലെ പൈപ്പ് അങ്ങോട്ട് തുറന്ന് വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ അതിൻ്റെ എല്ലാം പോയി നല്ലതായിട്ട് കണ്ടില്ലേ, പശയൊന്നുമില്ല. അപ്പം അങ്ങനെ നല്ല ഫ്രീ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്ത് വെള്ളത്തിലേക്ക് ശർക്കര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവേ. എത്രയും ശർക്കര വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങാം. എത്രയും ശർക്കര ഇതാ ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് എത്രയും വേണമെന്ന് നോക്കിയിട്ട് എടുക്കാം. നമ്മളിനി ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട്, എനിക്ക് ഉരുളി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഉരുളിയിലൊക്കെയാണ് അടപ്രഥമൻ ഉണ്ടാക്കാറ്. അതിനകത്തോട്ട് 2-3 സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കാമേ. എന്നിട്ട് ലക്ഷ്മി മാമൊക്കെ ഉണ്ടാക്കുന്ന ഉരുളിക്കകത്ത് ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നതാണ്. എന്നിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഉരുളിയില്ലല്ലോ. എന്നിട്ട് നമുക്ക് ഈ അട നമ്മൾ വിച്ചിട്ട് ഇത് തണുപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇത് ആ നെയ്ക്കകത്തോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്കിങ്ങനെ. അതിൻ്റെ വെള്ളമയം ഒന്ന് പോകട്ടെ. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പം ഞാൻ പാത്രം ഒന്ന് മാറി, എന്ന് വെച്ചാൽ മറ്റേ ചരുവത്തിൽ അതെല്ലാം അടി പറ്റി പിടിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്കാക്കി, പിന്നെ എല്ലാം ആക്കി കഴിഞ്ഞിട്ട് അതിനകത്തോട്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇങ്ങനത്തെ പാനൊക്കെ ആണെങ്കിൽ നമുക്ക് അടിയിൽ പറ്റി പിടിക്കില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ശർക്കര അതിനകത്തോട്ട് അരിച്ചൊഴിക്കാം. ശർക്കര ഇങ്ങനെ നല്ല കറുത്ത കളറുള്ള ശർക്കരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകട്ടെ, നമുക്കതൊന്ന് ഇതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി അത് ശർക്കരയ്ക്കകത്ത് ഇനിയിപ്പോൾ അങ്ങനെ വേഗത്തില്ല. അപ്പോൾ അതിനാണ് നമ്മൾ നന്നായിട്ട് വേവിക്കുന്നത്. ശർക്കര പാനിക്കകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇതിനെ ഒന്ന് പറ്റി വരട്ടെ, നന്നായിട്ടൊന്ന് വരണ്ട് വരണം. അപ്പം അങ്ങനെ നമുക്ക് എടുക്കാം. ഇതെല്ലാം ഇതാ നന്നായിട്ട് ഇതാ വരന്ന് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ടൈമിലേക്ക് ഞാനൊരു സ്പൂണ് പഞ്ചസാരയും കൂടെ ഇടുവാണേ. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല വേറൊരു ടേസ്റ്റ്. ആ ശർക്കരയുടെ ആ എന്താ ഒരു ഇങ്ങനെ മുന്നേ നിൽക്കത്തില്ലേ, അപ്പോൾ അതിങ്ങനെ മാറാനായിട്ടാണ് ഒരു ശകലം ഒരു പഞ്ചസാരയും കൂടി ഇടുന്നത്. ആവശ്യമുള്ളവരിട്ടാൽ മതി കേട്ടോ, നല്ലൊരു വേറൊരു ടേസ്റ്റ് വരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് പാലൊക്കെ ചേർക്കാം. ഇത് നമ്മുടെ പായസം എല്ലാം നന്നായിട്ട് ഇത് വരണ്ട് വന്നിട്ടുണ്ട്. ഞാനിതിനി ഇതിനകത്തേക്ക് ഈ ചരുവത്തിലേക്കൊന്ന് മാറുവാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് പാലെല്ലാം ഒഴിക്കുമ്പോൾ ഇതിനകത്ത് സെറ്റാകത്തില്ല, അതുകൊണ്ട് ഈ ചരുവത്തിലേക്ക് ആക്കുവാണേ. എന്നിട്ട് നമുക്കിനി പാല് നമുക്കിതിനകത്ത് ആവശ്യത്തിന് നമ്മൾ എടുത്ത്, ഞാൻ തേങ്ങാപ്പാലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യമേ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഒന്ന് രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിക്കാം. രണ്ടാം പാൽ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്, ദേ ഒഴിക്കുവാണ്. രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ച് കുറച്ചൊന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് വരട്ടെ. അതിലെല്ലാം ഒന്ന് പിടിച്ച് വരണ്ടേ പാല്. അപ്പോൾ അതങ്ങനെ ഒന്ന് പാല് പിടിച്ച് വന്നിട്ട് നമുക്ക് പിന്നെ ഇനി തലപ്പാലും ഒന്നാം പാലും കൂടി ഒഴിക്കണം. നമ്മുടെ പായസം ഇതാ എല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇത് കണ്ടോ, പായസം നല്ലതായിട്ട് ചൂടല്ലേ ഇങ്ങോട്ട് തെറിക്കും. അപ്പം നമുക്കിനി ഒന്നാം പാലും കൂടെ ഞാൻ ഒഴിക്കാൻ പോവാണേ. ഇത് കണ്ടോ, ഇതാ തലപ്പാൽ, അതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഇറക്കണം, തിളയ്ക്കാനൊന്നും പാടില്ല. അതുകൂടെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇതാ അങ്ങോട്ട് അങ്ങ് ഇറക്കി വെക്കാവേ. ഇതാ ഇത് ഇറക്കി വെക്കുവാണേ. അങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് എല്ലാം കൂടെ വറുത്തിടാം. അതിന് എന്നിട്ട് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക, ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. എത്ര വേണമെന്ന് നോക്കിയിട്ട്. ഓക്കേ, RKGയുടെ നെയ്യാണ് കേട്ടോ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പരസ്യമൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് ആ നെയ്യ് ഒഴിച്ചതൊന്ന് ചൂടാകട്ടെ. നെയ്യ് ഒഴിച്ച് ചൂടായി, നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, തേങ്ങാക്കൊത്ത് കടിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരട്ടെ. കണ്ടില്ലേ, നല്ലതായിട്ട് മൂത്ത് വരുന്നുണ്ട്. തേങ്ങാക്കൊത്ത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടി ഇട്ട് പായസത്തിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ആ കൂട്ടത്തിൽ അങ്ങോട്ടിടാം. നമുക്ക് തേങ്ങ ഒരു മൂത്ത് വരുമ്പോഴത്തേനെ, ഒരുമാതിരി മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് പായസത്തിനകത്തൊക്കെ ഇടാവേ. ഇത് കണ്ടില്ലേ, നമ്മുടെ മുന്തിരിയെല്ലാം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം മുന്തിരി അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ മൂത്ത് നമുക്ക് പായസത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വാ, സൂപ്പർ! കണ്ടില്ലേ, നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ പായസം? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല കുറുകുറാന്നിരിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അപ്പോൾ ഇനി നമുക്ക് ഒരു സ്പൂണ് ഏലക്കാപ്പൊടി, ഇത് ഏലക്ക പൊടിച്ചത്, ഇങ്ങനെ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടു. പായസത്തിന് ഏലക്കാപ്പൊടി ഇല്ലാത്ത കച്ചവടം ഇല്ലല്ലോ. പിന്നെ ഞാനൊരു ശകലം ചുക്ക് പൊടിയും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ പായസത്തിന് ചുക്ക് പൊടി ഇടും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാവേ. എല്ലാവരും ചുക്കുപൊടി ഇടുമോയെന്നറിയില്ല. അപ്പം ഞാൻ ഒരു സ്പൂണ് ചുക്കുപൊടിയും ഒരു സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ചേർത്ത് ഇപ്പോഴേ പായസം നന്നായിട്ടങ്ങ് കുറുകിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ അടപ്രഥമൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. അപ്പം ഇതാ നമ്മൾ പായസം എല്ലാം റെഡിയാക്കി. ദിച്ചുവാവയ്ക്ക് പായസം കൊടുത്തു നോക്കാം. നമ്മുടെ ടെസ്റ്റർ അല്ലേ, എന്നാ അടിപൊളിയാണെന്ന്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. മോളുടെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനലൊക്കെ കാണും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പിറന്നാളുകാർ ഇവിടെ ഇല്ല, ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ബൈ, സി യു എന്ന് എല്ലാവർക്കും.